അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരസഭയിൽ വിവിധ പരീക്ഷകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവാർഡ് നൽകി ആദരിച്ചു. S L C, plus two, degree പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്.
muvattupuzha നഗരസഭയിലെ S S L C, plus two, degree പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ വിദ്യാഭ്യാസ അവാർഡ് നൽകി ആദരിച്ചു. ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ muvattupuzha സ്വദേശിയും മികച്ച നവാഗത സംവിധായകനുള്ള കേരള സംസ്ഥാന പുരസ്കാര ജേതാവുമായ കൃഷ്ണേന്ദു കലേഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ ആ, ഇതൊരു ബേസിക്കലി ഒരു കോമ്പറ്റേറ്റീവ്, ഇപ്പോൾ എ പ്ലസ് കിട്ടുക അല്ലെങ്കിൽ എ വൺ കിട്ടുക എന്നുള്ള ഒരു ഒരു കോമ്പറ്റീഷനിലുപരി ആക്ച്വലി നമുക്ക് ഈ സിലബസ് ഒരു സർക്കാർ അല്ലെങ്കിൽ ഒരു സിസ്റ്റം നമുക്കൊരു സിലബസ് തരുന്നത് ആക്ച്വലി നമ്മൾ ആ നാട്ടിൽ ജീവിക്കാൻ ഉതകുന്ന ഒരു പൗരനായി മാറാൻ വേണ്ടിയിട്ടാണ്. അത് മാർക്ക് മേടിക്കാൻ മാത്രമല്ല അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ കൂടുതൽ മാർക്ക് കിട്ടുന്നവർ കൂടുതൽ ഉത്തരവാദിത്തം ഉള്ളവരും കൂടി ആയി തീരണം എന്നേ എനിക്ക് പറയാനുള്ളൂ. അത് ആ, ഒരു ജോലി മേടിച്ച് ആ, വിവാഹ ജീവിതമൊക്കെ നടത്തി ഇ എം ഐ ഒക്കെ അടച്ച് ജീവിക്കുന്ന ഒരു പൗരനപ്പുറം നാട്ടിൽ നമ്മൾ സോഷ്യോ പൊളിറ്റിക്കലായിട്ടും കൂടി നമ്മൾ ഒരു ഉത്തരവാദിത്തം എല്ലായിടത്തും കാണിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് എനിക്കുള്ളൂ. ആ, ഒരിക്കലും യുദ്ധം നടക്കില്ല എന്ന് വിചാരിച്ച് ഇതിപ്പോൾ നമ്മൾ വിർച്വൽ വേൾഡിൽ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ലോകം മുഴുവനും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റ് ആയിരിക്കുന്ന ഈ കാലത്ത് ഒരിക്കലും ഒരു യുദ്ധവും നടക്കുമെന്ന് നമ്മൾ വിചാരിച്ചതല്ല. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണത്. അപ്പോൾ ഈ പഠനം ഒരു കോമ്പറ്റീഷനും ജോലിക്കുമുള്ള ഒരു പോംവഴി മാത്രമല്ലാതെ ഇതെല്ലാം ഇല്ലാതാക്കാൻ കൂടി, ഈ യുദ്ധങ്ങളൊക്കെ ഇല്ലാതാക്കാൻ കൂടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ഒരു തലമുറയായിട്ട് വരണം എന്നാണ് എൻ്റെ മിതമായ അറിവ് കൊണ്ട് എനിക്ക് പറയാനുള്ളൂ.
Full A plus നേടി.
muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് കണ്ണാത്തുകുഴി മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ vice chairperson Sini Biju, standing committee ചെയർപേഴ്സൺമാരായ നിസ അഷറഫ്, മീര കൃഷ്ണൻ, ഫൗസിയ അലി, ജോയ്സ് Mary Antony, Assam Begum, Nejila Shaji, P V Radhakrishnan, Marykutty Chacko, Jolly Mannur, Jinu Antony, Amal Babu, K K Zubair തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us by email b p s dot college at gmail dot com.